യുകെയിലെ എല്ലാ തൊഴിലാളികൾക്കും ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖ നിർബന്ധമാക്കാനുള്ള നീക്കത്തിൽ നിന്ന് ലേബർ സർക്കാർ പിന്മാറുന്നുവോ? പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വലിയ പ്രഖ്യാപനമായി പ്രഖ്യാപിച്ച ഈ പദ്ധതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വമ്പൻ മാറ്റം പ്രവാസികളെയും തദ്ദേശീയരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വിശദാംശങ്ങളിലേക്ക്. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രഖ്യാപിച്ച ഡിജിറ്റൽ ID പദ്ധതി നിർബന്ധമാക്കേണ്ടതില്ലെന്ന് സർക്കാർ തീരുമാനിച്ചതായാണ് BCC ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അനധികൃത കുടിയേറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ തൊഴിലാളികൾക്കും മൊബൈൽ ഫോണിൽ ഡിജിറ്റൽ തിരിച്ചറിയൽ രേഖ നിർബന്ധമാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണിതെന്ന വിമർശനവും പൊതുജനങ്ങളുടെ വിശ്വാസവും നഷ്ടപ്പെടുമെന്ന ഭീതിയാണ് സർക്കാരിനെ ഈ യു-ടേണിന് പ്രഖ്യാപിച്ചത്. പുതിയ തീരുമാനപ്രകാരം 2029ഓടെ ഡിജിറ്റൽ ID നടപ്പിലാക്കുമ്പോൾ അത് നിർബന്ധമായിരിക്കില്ല. പകരം വോട്ടർമാരുടെ താൽപര്യത്തിനനുസരിച്ച് മാത്രം ഉപയോഗിക്കാം. നിലവിലുള്ള പാസ്പോർട്ടോ ഇലക്ട്രിക് വിസയോ ഉപയോഗിച്ച് തന്നെ തുടർന്നും ജോലി ചെയ്യാനുള്ള അവകാശം തെളിയിക്കാം. സർക്കാരിന്റെ ഈ പിന്മാറ്റത്തെ പ്രതിപക്ഷ നേതാവ് കെമി ബോട്ട്നോക്ക് രൂക്ഷമായി വിമർശിച്ചു. പ്രധാനമന്ത്രിക്ക് കൃത്യമായ ദിശാബോധമില്ലാത്തതിന്റെ തെളിവാണ് ഈ നയംമാറ്റമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. കർഷകർക്കുള്ള നികുതി വർധനവിലും ക്ഷേമ പദ്ധതികളിലും മുൻപ് സ്വീകരിച്ച നിലപാടുകളിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോയതിന് പിന്നാലെയാണ് ഡിജിറ്റൽ ഐഡിയിലും ഈ മാറ്റം വരുന്നത്. അതേസമയം ഡിജിറ്റൽ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കാൻ ഉടൻ തന്നെ പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുമെന്ന് സർക്കാർ വക്താവ് അറിയിച്ചു.